നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പരിശീലനവും ശില്പശാലയും സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന പരിശീലനവും ശില്പശാലയും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പരിശീലനവും ശില്പശാലയും സംഘടിപ്പിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി Muvattupuzha നഗരസഭയിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കുന്നതിന് തീരുമാനമായി. വെള്ളിയാഴ്ചകളിൽ സ്ഥാപനങ്ങളിലും ശനിയാഴ്ചകളിൽ ഓഫീസുകളിലും ഞായറാഴ്ചകളിൽ വീടുകളിലുമാണ് ഡ്രൈ ഡേ ആചരിക്കുക. പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന വിധം കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും പൊതുജനാരോഗ്യ നിയമപ്രകാരം കുറ്റകരമാണെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മുന്നറിയിപ്പ് നൽകി. മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമായി പരിശീലനവും ശില്പശാലയും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
അതായത് ടൗണ് ഒരു ഭംഗിയായി ഒക്കെ നമ്മൾ സൂക്ഷിച്ച് വൃത്തിയാക്കി കൊണ്ടു നടക്കണം. പക്ഷേ നമ്മുടെ ആളുകൾ എന്ത് ചെയ്താലും ഈ പട്ടണം നന്നാക്കാൻ സമ്മതിക്കില്ല എന്നൊരു തീരുമാനമെടുത്ത് ഒരു വിഭാഗം ആളുകൾ ഇതിനകത്തുണ്ട്. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യം ശീലിച്ചേ പറ്റുള്ളൂ. അത് ശീലം മാറ്റാനുള്ള ഒരു ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അപ്പൊ ടൗണിന്റെ പൊതുവായ ശുചീകരണം ഇരുപത്തൊന്നാം വാർഡാണ്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടുമാണ് ടൗൺ കച്ചേരിത്താഴം വരുന്ന ഭാഗം, ഒമ്പതും ഇരുപത്തിമൂന്നുമാണ് നെഹ്റു പാർക്ക് വരുന്ന ഭാഗം. അത് വാർഡുകാരെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞാൽ നടക്കില്ല, ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പതിനെട്ട് പത്തൊമ്പതിന് മുമ്പോ പിമ്പോ ഒരു ദിവസം നിങ്ങൾ നിശ്ചയിക്കുന്ന തീയതിയിൽ നമുക്കെല്ലാവർക്കും ഇതിനകത്ത് വന്ന് കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഒന്നിച്ച് ടൗണിലേക്ക് ഇറങ്ങി കഴിഞ്ഞ രണ്ട് വർഷവും നമ്മൾ ചെയ്തതുപോലെ പൊതുവായിട്ടുള്ള ടൗൺ ശുചീകരണം കൂടി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
Muvattupuzha ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു, ഡോക്ടർ ദീപ എന്നിവർ ക്ലാസ് നയിച്ചു.
നമ്മൾ തൊഴിലുറപ്പിനൊക്കെ പോകുന്നവർ ഇതുപോലെ റിസ്കിൽ പണിയെടുക്കേണ്ടി വരുന്നവർ ആ റിസ്കിൽ നിൽക്കുന്ന അത്രയും കാലം ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ഗുളിക വീതം ഡോക്സിസൈക്ലിൻ കഴിച്ചു കഴിഞ്ഞാൽ എലിപ്പനി നിങ്ങൾക്ക് വരാതെ ഇരിക്കും. അപ്പോൾ അത് ഇത് ആ ഗുളികയോട് അലർജിയുള്ള ആൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അത് കഴിക്കാം. കുട്ടികൾക്ക് തൊട്ട് എട്ട് വയസ്സ് മുകളിലുള്ള കുട്ടികൾക്കൊട്ട് നമ്മൾ കൊടുക്കുന്ന മരുന്നാണ്. അല്പം പോലും പേടിക്കാതെ കഴിക്കാവുന്ന ഒരു മരുന്നാണ്. പക്ഷേ ഒരു നിർദ്ദേശപ്രകാരം, ചുമ്മാ വാങ്ങിച്ച് കഴിക്കാനല്ല പറയുന്നത്. നമുക്കതിനൊക്കെ വ്യക്തമായ നമുക്കൊരു നല്ല സിസ്റ്റമുണ്ട്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അടുത്തത് ഡെങ്കിപ്പനിയെ പറ്റിയാണ് പറയേണ്ടത്. പലപ്പോഴും എല്ലാവരും എലിപ്പനിയേക്കാൾ കൂടുതൽ മനസ്സിൽ ഭീതി തോന്നുന്ന ഒരു അസുഖം ഡെങ്കിപ്പനിയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, എലിപ്പനി ആദ്യമേ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരെണ്ണമാണ്. പക്ഷേ ഡെങ്കിപ്പനിയെ സംബന്ധിച്ച് ഇവിടെ രോഗാണു ഒരു വൈറസാണ്. ബാക്ടീരിയയെ നമുക്ക് പിടുത്തം കിട്ടും. വൈറസ് എല്ലായിടത്തുനിന്നും ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോകുന്ന തീരെ കുഞ്ഞു ജീവിയാണ്. അതിനെ നമുക്ക് കണ്ടുപിടിക്കാനോ വേർതിരിക്കാനോ പ്ര- പ്രത്യേകിച്ച് ഇതിന് രണ്ടിനും നമുക്ക് നിന്ന് തരില്ല വൈറസ്. അതുകൊണ്ട് തന്നെയാണ് വൈറസിനെതിരെ മരുന്ന് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, വാക്സിൻ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ട് വരുന്നത്.
പതിനാറാം തീയതി പൊതുജന പങ്കാളിത്തത്തോടെ നഗരശുചീകരണം സംഘടിപ്പിക്കാനും പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ ഇരുപത്തെട്ട് വാർഡുകളിലും ശുചീകരണം നടത്താനും യോഗത്തിൽ തീരുമാനമായി. ആരോഗ്യ standing committee chairman P M Abdul Salam, vice chairperson Sini Biju, standing committee ചെയർപേഴ്സൺമാരായ നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് R Rakesh, clean city manager A Noushad, health inspector R S Sunitha, public health inspector Soumya Pradeep, anganwadi വർക്കർമാർ, ആശാപ്രവർത്തകർ, ഹരിതസേനാംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.